ചില കല്യാണ സദസ്സുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിക്കാഹിൻ്റെ സമയത്ത് പുതിയാപ്പിള ഇങ്ങനെ കടന്നു വരും. അവന് വന്ന് സലാമൊക്കെ പറഞ്ഞ് കൈയൊക്കെ പിടിച്ച് ഒരു പുഞ്ചിരിയൊക്കെ പാസ്സാക്കി അവിടെ ഇരിക്കും. ഞാൻ ഈ പുതിയാപ്പിള വന്നു കഴിഞ്ഞാൽ ആദ്യം ശ്രദ്ധിക്കാറുള്ളത് പുതിയാപ്പിളൻ്റെ കൂടെയുള്ള കുറച്ച് മഹാന്മാരുണ്ടാകുമല്ലോ, അവരായിരിക്കും അന്നത്തെ ദിവസം സ്റ്റാർ. പുതിയാപ്പിള ഒരു അരികിൽ വൽക്കരിച്ച ഒരു സാധനമായിട്ട് ഇങ്ങനെ എല്ലാവരുടെ തള്ളിനും ഒത്ത് ഇങ്ങനെ നീങ്ങുന്നൊരു സാധനമായിരിക്കും അന്നത്തെ ഒരു ദിവസം. അങ്ങനെയാണല്ലോ. അപ്പോൾ ഏതായാലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ശ്രദ്ധിക്കാറുള്ളത് ഇവൻ്റെ കൂട്ടുകാരൊക്കെ എങ്ങനെയാണെന്ന്, അവൻ്റെ കൂട്ടുകാരുടെ ആ ഒരു സ്വഭാവം, അവരുടെ രീതി, ആ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം ശ്രദ്ധിക്കുക. ചില കൂട്ടുകാരൊക്കെ നല്ല സജീവമായിട്ട് നല്ല സ്വഭാവം, എല്ലാത്തിലും ഒരു ദീനിൻ്റെ ഒരു ഷിയാർ, ഒരു അടയാളം ഇങ്ങനെ കാണും. അവർ സാധാ പാൻറ്റും കുപ്പായൊക്കെ ആയിരിക്കും ഇട്ടിട്ടുണ്ടാക്കുക കൂട്ടുകാർ. പക്ഷെ എന്നാലും ഉണ്ടാവുമല്ലോ ഒരു മനുഷ്യന്മാരോട് പെരുമാറുന്നതിലും ഒരു അച്ചടക്കത്തിലൊക്കെ അവർ കല്യാണ പന്തലിൽ ആ ഒരു സ്വഭാവം അവർ കാണിക്കും. പിന്നെ അപ്പോൾ ഈ കൂട്ടുകാരുടെ സ്വഭാവം എങ്ങനെയാണോ അതിൻ്റെ ഒരു ഭാഗം തന്നെയായിരിക്കും ഈ വരുന്ന പുതിയാപ്പിളുടെയും സ്വഭാവ രീതികൾ. അങ്ങനെ വരാൻ പാടുള്ളൂ. നമ്മളുടെ കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. കൂട്ടുകൂടണമെങ്കിൽ എന്തെങ്കിലും തമ്മിലൊരു ബന്ധങ്ങളുണ്ടാകും. ഒരു ബന്ധമില്ലാതെ ഞാൻ ഒരാളുമായിട്ട് കൂട്ടുകൂടില്ല ഏതെങ്കിലും നിലക്ക്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, പിന്നെ അർവാഹുകൾക്ക് വരെ പരസ്പരം ബന്ധങ്ങളുണ്ടെന്ന്. അൽ അർവാഹു ജുനൂദും മുജന്നദ എന്നാണ് പറയുന്നത്. അർവാഹുകൾക്ക് വരെ പിന്നെ പരസ്പര ബന്ധങ്ങളുണ്ടെന്ന്, ശരീരത്തിന് മാത്രമല്ല അർവാഹുകൾക്ക് വരെ. അപ്പോൾ ഏത് കാര്യങ്ങളും പരസ്പരം ഒരു കൂട്ട്, ഒരു ഐക്യമൊക്കെ വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടാകും. അത് മനുഷ്യനാകട്ടെ മനുഷ്യ ഇതര ജീവികളാകട്ടെ. ഇപ്പോൾ പിന്നെ പറവകൾ, തത്തകളിങ്ങനെ പറന്നു പോകും, അത് പ്രാവിൻ്റെ കൂടെ കൂടാറില്ല, അത് വേറെ. കാക്കകളിങ്ങനെ ഒരു വഴിക്ക് പോകും, അവകൾ പരുന്തിൻ്റെ കൂടെ പറക്കാറില്ല, അത് വേറെ വഴിക്ക് പോകും. കാരണം സ്വഭാവം തമ്മിൽ ഒക്കൂല. അപ്പം നമ്മൾ മനുഷ്യന്മാർ ആരോടെങ്കിലും ഒരു സൗഹൃദം, അവരായിട്ട് ഒരു പ്രത്യേക ഇണക്കം ഇതുണ്ടെങ്കിൽ അവരിലുള്ള ചില വിശേഷണങ്ങൾ, ചില കാര്യങ്ങളൊക്കെ എന്നിലുണ്ടാകും. എങ്കിലേ പരസ്പരം ഒത്തുപോകാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഇതേപോലത്തെ ഒരു സംഭവം മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത്, പിന്നെ നബി തങ്ങളുടെ വാക്കിങ്ങനെ ഉണ്ടല്ലോ, പരസ്പരം ബന്ധങ്ങളുണ്ടെന്ന്, ഓരോരുത്തരും കൂട്ടുകൂടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധങ്ങളുണ്ടെന്ന്. അപ്പോൾ ഇദ്ദേഹം ഒരു വഴിക്കിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് ഒരു മറ്റേ പറവ, രണ്ട് പറവകൾ, പ്രാവും കാക്കയും, ഇവ രണ്ടുപേരും വളരെ സൗഹാർദ്ദത്തോട് കൂടിയിട്ട് ഇങ്ങനെ ധാന്യങ്ങൾ കൊത്തി തിന്നുന്നുണ്ട്. ഇവരിങ്ങനെ ഒരു ധാന്യങ്ങളിങ്ങനെ കൊത്തി തിന്നുന്നുണ്ട്. ആകെ ഒരു കാക്കയേ ഉള്ളൂ, ഒരു പ്രാവേ ഉള്ളൂ. ചിലപ്പോൾ കൂട്ടമായിട്ട് പ്രാവുകൾ ഉണ്ടാകും, അതിൻ്റെ കൂടെ കൂട്ടമായിട്ട് കാക്കകൾ ഉണ്ടാകും. അതൊക്കെ സർവ്വസാധാരണ സംഭവിക്കുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, ആകെ ഒരു പ്രാവുണ്ട്, ഒരു കാക്കയുണ്ട്. അപ്പോൾ ഈ കാക്കയും പ്രാവും യാതൊരു തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അശപിശകോ ഷണ്ടയോ ഒന്നുമില്ല. നല്ല സൗഹാർദ്ദം, ഭയങ്കര സൗഹാർദ്ദത്തിൽ ഇവരിങ്ങനെ കൊത്തി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു ഇദ്ദേഹം ഒരു നിമിഷം ഇങ്ങനെ അദ്ദേഹം നോക്കി, ഇദ്ദേഹം ഇങ്ങനെ നോക്കി, എന്താപ്പത് ഇങ്ങനെ വരാൻ സാധ്യതയല്ലല്ലോ. കാരണം രണ്ട് ഇത് വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ ഒത്തൊരുമിക്കൂല, ഇത് രണ്ട് ജിൻസാണല്ലോ, ഇവ ഒരിക്കലും ഒത്തൊരുമിക്കൂല. പിന്നെ എന്തേ ഇത് ഇങ്ങനെ വന്നു? ഹബീബായ പ്രവാചക പ്രഭുവിൻ്റെ വാക്കുകളെങ്ങാനും തെറ്റിപ്പോയോ? അതിനൊരു സാധ്യതയില്ലല്ലോ. അങ്ങനെ അദ്ദേഹം ഇതിൻ്റെ അടുത്തേക്ക് അരികിലേക്ക് ഇങ്ങനെ വന്നു. എന്തൊരു സാമ്യം ഇവരിലുണ്ടാകും, ഇല്ലാതെ ഇങ്ങനെ വരാൻ സാധ്യതയില്ല. അങ്ങനെ മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹം അരികിലേക്ക് ഇങ്ങനെ വന്ന സമയത്താണ് ഇവ രണ്ടും അങ്ങ് പാറിപ്പോയി. അങ്ങ് പാറിപ്പോയ സമയത്താണ് ഇദ്ദേഹം അങ്ങനെ അത്ഭുതപ്പെട്ടത്. ആ ശരിയാണ്, ഹബീബിൻ്റെ വാക്കൊരിക്കലും തെറ്റൂലട്ടോ. രണ്ട് പിന്നെ പേരും മൊടന്തന്മാരാണ്. രണ്ടിൻ്റെയും ഒരു കാല് ഉള്ളിലോട്ടിങ്ങ് പിരിഞ്ഞ് കയറി പോയിട്ടുണ്ട്. കാക്കയുടെ ഒരു കാല് ഉള്ളിലോട്ട് പിരിഞ്ഞ് കയറി പോയിട്ടുണ്ട്. ഒരു കാലിലാണ് അത് കൊത്തി കൊത്തി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. മറ്റേ പ്രാവിൻ്റെയും അതന്നെയാണ് സംഭവം. അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, ഇതാ ഹബീബിൻ്റെ വാക്ക് ഇവിടെയും സത്യമായിട്ട് പുലർന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കൂട്ട്, നമ്മുടെ ബന്ധങ്ങൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എപ്പോഴും നല്ല ആളുകളോടുള്ള കൂട്ട്, സൗഹൃദങ്ങളെല്ലാം നല്ല ആളുകളോട്, നമ്മുടെ ബന്ധങ്ങളെല്ലാം സ്വാലിഹീങ്ങളോട്. എങ്കിൽ അവരുടെ ആ സുലഹിൻ്റെ ഒരു ഭാഗം നമ്മളിലേക്കും വരും. നല്ല ആളുകളോട് കൂട്ടുകൂടി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു നന്മയുടെ ഒരു ഭാഗം നമ്മളറിയാതെ നമ്മളിലേക്കും പരിലസിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.